ഞാൻ കുഞ്ഞുമോൻ ഗുരുക്കൾ, JYOTHI MARMMA THIRUMMU KALARI, Kavalam. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 8 എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ആ 8 എക്സസൈസാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. 8 എക്സസൈസിൽ നമ്മൾ രണ്ടെണ്ണം എടുത്തു. ഇനി മൂന്നാമത്തെ എക്സസൈസാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ മൂന്നാമത്തെ എക്സസൈസ് പിന്നെ കാലിൻ്റെ ആയാസമുറയുടെ ഒരെണ്ണം നമ്മൾ എടുത്തിരുന്നു. ആ കാലിൻ്റെ ആയാസമുറയുടെ 2 മുക്കാണ് നമ്മൾ എടുത്തിരുന്നത്. ഇനി ഇത്തവണ എടുക്കുന്നത് 4 മുക്കാണ്. അങ്ങനെ 2, 4, 8, അങ്ങനെ 12, അങ്ങനെ ഓരോ മുക്കുകൾ ഇങ്ങനെ കൂടിക്കൂടി വരും. അപ്പോൾ അങ്ങനെ ആദ്യം രണ്ടെടുത്തു, ഇനിയിപ്പോൾ 4 എടുക്കാൻ പോകും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ബാ, നമുക്ക് നോക്കാം. കാലുകൾ രണ്ടും ചേർത്ത് വെച്ച് കൈകൾ പുറകിൽ തലയ്ക്ക് സമാന്തരമായി കോർത്ത് പിടിച്ച് ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് അമർന്നു പോയി. കാലുകൾ മൂക്ക് മുട്ടിക്കാൻ ശ്രമിക്കുക മുട്ടൽ. ശ്വാസം എടുത്ത് നേരെ വന്നു, നേരെ ഇടത് തിരിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് അമർന്നു പോയി. മൂക്ക് മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസം എടുത്ത് നേരെ വന്നു, നേരെ വലത് തിരിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് അമർന്നു പോയി. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വന്നു, നേരെ തിരിഞ്ഞ് കൈകൾ വലിച്ച് കൈകാലുകൾ വലിച്ചുവിടാം. നമ്മളിപ്പോൾ ചെയ്തത് മൂന്നാമത്തെ എക്സസൈസാണ്. ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത് കാലിൻ്റെ ആയാസമുറ. അപ്പോൾ നമുക്ക് 8 എക്സസൈസിൽ നമ്മൾ മൂന്നാമത്തെ ചെയ്ത് കഴിഞ്ഞു. ഇനി കാലിൻ്റെ ആയാസമുറയാണ്. കാലിൻ്റെ ആയാസമുറയിൽ ഒന്നാമത്തെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു, 2 മുക്ക്. ഇനി അടുത്തത് 4 മുക്കാണ് ചെയ്യാൻ പോകുന്നത്. ആ 4 മുക്കിൽ അങ്ങനെ 4 മുക്ക്, 8 മുക്ക്, 12 മുക്ക്, അങ്ങനെ ഇത് വികസിച്ചു പോകും. അതിൻ്റെ എണ്ണം കൂടിപ്പോകും, കൂടിക്കൂടി വരും. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യേണ്ടത് നാലാമത്തെ മുറയാണ്, 4 മുക്കാണ്. അതിൻ്റെ രണ്ടാമത്തെ മുറയാണ്, ഒന്നിൻ്റെ രണ്ടാമത്തെ. അപ്പോൾ അതിൻ്റെ 4 മുക്ക് ചെയ്യാൻ പോവുകയാണ്. ബാ, നമുക്ക് കാണാം. ഇന്ന് വലത് കൈ തലയ്ക്ക് പുറകിൽ പിടിച്ച് ഇടത് കൈ പുറകിൽ കെട്ടി വലതുകാലും വലത് കൈയും കൂടെ അടിച്ച് മുന്നോട്ട് വെച്ച് ഭൂമി തൊട്ട് എഴുതുക. അടി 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 അടി. ആ തൊട്ട് എഴുതി.
നമ്മളിപ്പോൾ ചെയ്ത് കാലിന്റെ ആയാസമുറയുടെ വലത് ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് അതിന്റെ ഇടത് ഭാഗം നമുക്ക് ചെയ്യണം. അപ്പം ഒറ്റക്കാലിൽ നിന്ന് ഇടത് കൈ പുറകിൽ പിടിച്ച്, തലയുടെ പുറകിൽ പിടിച്ച്, വലത് കൈ പുറകിൽ കെട്ടി, ഇടത് കൈ ഇടത് കാലും കൂടെ കൂട്ടിയടിച്ച് മുന്നോട്ട് വെച്ച് ഭൂമി തൊട്ട് തൊഴണം. ആ അടിച്ച്, അടി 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 അടി. ആ തൊട്ട് വലുത്.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.